विपक्ष में
നരേന്ദ്ര മോദി കി, നരേന്ദ്ര മോദി കി, നരേന്ദ്ര മോദി കി,
प्रस्ताव के
ഇരട്ടത്താപ്പ് കാണിച്ച രാഷ്ട്രീയക്കാർക്ക് ഇരുട്ടടി. സെക്ഷൻ ഫോർട്ടി എടുത്ത് കടലിൽ കളഞ്ഞു. മുനമ്പക്കാർക്ക് ഇന്ന് പെരുന്നാൾ. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് പോലും അപ്പുറം ചാടിക്കടന്ന് പാർലമെന്റിനെ പോലും വിഴുങ്ങാൻ വന്ന വിഷസർപ്പത്തെ തൂക്കിയെറിഞ്ഞ കേന്ദ്ര സർക്കാർ. അറുന്നൂറ് കുടുംബങ്ങളുടെ കണ്ണുനീർ കാണാതെ ഇടതിനും വലതിനും കൂടി ചേർന്ന് കേരളത്തിലെ എം പിമാര് പോലും വഖഫ് അമൻമെന്റ് ബില്ലിനെതിരെ മുഖം തിരിച്ചു നിന്നു. സമരപന്തലിൽ വന്ന് വീരവാദം മുഴക്കിവിട്ട് പാർലമെന്റിൽ പോയി തനിനിറം കാണിച്ച രാഷ്ട്രീയക്കാരുടെ കപടമുഖം ഇന്ന് കേരളം കണ്ടു. ഇത്തരം ഇരട്ടത്താപ്പ് കൊണ്ട് മുനമ്പം ജനതയുടെ മുന്നിൽ ചെന്ന് പെടരുത്. പത്തോട്ടിന് വേണ്ടി മുനമ്പം ജനതയെ വഞ്ചിച്ച എം പി സത്യപ്രതിജ്ഞാ ലംഘനം കൂടിയാണ് കാണിച്ചിരിക്കുന്നത്. കടലിലോട്ട് ഇറങ്ങിക്കിടക്കുന്ന മുനമ്പം കണ്ണുവെച്ചത് വെറുതെയല്ല, രാജ്യദ്രോഹികളെ സ്വീകരിക്കാനുള്ള കവാടമായി മാറുമായിരുന്നു. ഇത് രാജ്യദ്രോഹികൾക്ക് എതിരെ കൂടിയുള്ള വിധിയാണ്. പാവപ്പെട്ട ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ഒരുപോലെ കാണുന്ന ഒരു കേന്ദ്ര സർക്കാർ. രാജ്യദ്രോഹത്തിന് എതിരായി എന്നും മുനമ്പംകാർ ഉണ്ടാവും, അത് തീർച്ച.